കല്യാണം കഴിഞ്ഞാൽ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് ഇത് കല്യാണം കഴിഞ്ഞോ എന്നായി പോയി, പെട്ടെന്നായിരുന്നു.
ആ അത് പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയല്ല, നമ്മള് പ്ലാനിങ് ഉണ്ടായിരുന്നു. പക്ഷെ അതങ്ങനെ ആ, ഇങ്ങനെ മുൻപേ എൻഗേജ്മെന്റ് നടത്താനോ അല്ലെങ്കിൽ ഒരു സേവ് the date അങ്ങനെയൊന്നും ചെയ്തില്ല എന്ന് മാത്രം.
ഞാൻ വെറുതെ ഇരുന്നു, നീ എടുത്തോ.
നേരെ അങ്ങ് കല്യാണം കഴിച്ചു എന്നുള്ളത് മാത്രം. പിന്നെ അതിനുശേഷം ഇത് എൻ്റെ മൂവാറ്റുപുഴ എൻ്റെ നാട്ടിലെ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള, ബാക്കി റിലേറ്റീവ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ഫംഗ്ഷനാണ്. അത് ഇന്ന് കഴിഞ്ഞു. അങ്ങനെ എല്ലാം കഴിഞ്ഞു, നന്നായിരുന്നു. Thank you, എല്ലാവരും വന്നതിൽ സന്തോഷം. പക്ഷെ എനിക്ക് എപ്പോഴും അത്ഭുതം നിങ്ങൾ എങ്ങനെ കറക്റ്റ് ആയിട്ട് ഇങ്ങനെ എത്തുന്നു എന്നുള്ളതൊരു അത്ഭുതമാണ്. ആഹ് അപ്പൊ thank you. ഒന്നുമില്ലല്ലോ.
ബാക്കി നിങ്ങൾ കിട്ടാല്ലേ?
അതെ, ബാക്കി ഫ- ഇത് ഫംഗ്ഷൻ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയൊരു ഫംഗ്ഷൻ, ഞങ്ങൾ ജസ്റ്റ് എല്ലാവരെയും ഗ്രീറ്റ് ചെയ്തു, അത്രേ ഉള്ളൂ.
ഫ്രണ്ട്സിലുണ്ട് മാത്രമല്ല.
അല്ലാണ്ട് വേറെ ഫംഗ്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല.
സ്വാസികയ്ക്ക് ഇന്നലെ, അതായത് കഴിഞ്ഞ ദിവസം വെഡിങ് സെറമണിയിൽ ധരിച്ചിരുന്ന സാരി ഗിഫ്റ്റ് ചെയ്തത് ആര്യാണ്. So thank you so much. ഞങ്ങൾ സാരി ഗിഫ്റ്റ് ചെയ്ത കാര്യം പറയായിരുന്നു. Thank you so much and it was absolutely beautiful. Swasika അത് ഇട്ടിരുന്ന ആ ഒരു ഫോട്ടോസ് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയായിരുന്നു. And thank you so much on behalf of all of us for joining us today on this very special day.